ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും B4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സാറിന് നിങ്ങൾ കണ്ടില്ലേ, ഇതെന്താണ്? അലൂമിനിയം ഫോയിലാണ്. ഇത് വെച്ചിട്ട് എങ്ങനെ വളരെ സിമ്പിളായിട്ട് ഹൈഡ്രജൻ ബലൂൺ ഉണ്ടാക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒന്നും അധികം പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയത് ആദ്യം തന്നെ ഒരു പൊട്ടുന്ന കുപ്പിയാണ്. ഇതേപോലത്തെ ഒരു പൊട്ടുന്ന കുപ്പി നിങ്ങൾ എടുക്കുക. ഈ ഒരു വീഡിയോ ചെയ്യാൻ മസ്റ്റായിട്ട് പൊട്ടുന്ന കുപ്പി വേണം. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഡ്രൈ ക്ലീനറാണ്. ഇതാണ് ഡ്രൈ ക്ലീനർ. നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ ഒരു അലൂമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്, ബലൂൺ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് അലൂമിനിയം ഫോയിൽ എടുത്ത് ഇതേപോലെ തന്നെ ചെറിയ കല്ലുകൾ വെച്ച് ചുരുട്ടിയെടുക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ഈ വെള്ളത്തിൽ ഈ അലൂമിനിയം ഫോയിൽ താന്ന് കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇത്രയും അലൂമിനിയം ഫോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കുപ്പിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൽ താന്ന് നിൽക്കുന്നത് കാണാൻ കഴിയും. ഇതാണ് നമ്മളുടെ ഡ്രൈ ക്ലീനർ. നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. നമ്മളുടെ പൈപ്പിലെ ബ്ലോക്കൊക്കെ പോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു ഡ്രൈ ക്ലീനർ നമ്മൾ ബലൂണിൻ്റെ അകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതൊരു ക്രിസ്റ്റലായിട്ടാണ് ഉണ്ടാവുക. ഇത് നമ്മൾ കയ്യിലാവാണ്ട് നോക്കണം. നമ്മൾ ബലൂണിലേക്ക് ഇതുപോലെ നിറച്ച് കൊടുത്തതിന് ശേഷം കുപ്പിയുടെ വായ്ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. കുപ്പിയുടെ വായ്ഭാഗത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളുടെ ബലൂൺ ഉയർത്തുമ്പോൾ അതിലുള്ള ഡ്രൈ ക്ലീനർ നമ്മളുടെ കുപ്പിയിലേക്ക് ചെല്ലുകയും അങ്ങനെ അലൂമിനിയം ഫോയിലും ഈ ഒരു ഡ്രൈ ക്ലീനറും റിയാക്ട് ചെയ്ത് നമുക്കവിടെ ഹൈഡ്രജൻ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഹൈഡ്രജൻ ബലൂൺ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇപ്പോൾ റിയാക്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാകും. അവിടെ അലൂമിനിയം ഫോയിലും അതേപോലെ തന്നെ ഡ്രൈ ക്ലീനറും നല്ല റിയാക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് കുറച്ച് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്, വീഡിയോ കുറച്ച് ഫാസ്റ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല റിയാക്ഷനാണ്. അവിടെ നിങ്ങൾക്ക് കളറൊക്കെ മാറിയത് കാണാൻ കഴിയുന്നുണ്ടാകും. ഇപ്പോൾ നമ്മളുടെ ബലൂൺ ഏകദേശം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു നൂല് ഉപയോഗിച്ച് ഇതുപോലെ കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഒരു ബലൂൺ സെറ്റായിട്ടുണ്ട്. ഞാനിനി അതിൽ കുറച്ചും കൂടിയും ഗ്യാസ് ഉണ്ട്. അപ്പോൾ 2-3 അലുമിനിയം ഫോയിലും ഇട്ടതിന് ശേഷം ഒരു ബലൂണിൻ്റെ അകത്തേക്ക് കൂടിയും കുറച്ചും കൂടി ഹൈഡ്രജൻ ഡ്രൈൻ ക്ലീനർ നിറച്ചതിന് ശേഷം ആദ്യം ചെയ്ത അതേ പ്രോസസ്സ് പോലെ ഒന്നും കൂടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ബലൂൺ സെറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ബലൂണ് നല്ല രൂപത്തിൽ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ലേ, നല്ല രൂപത്തിൽ തന്നെ പൊന്തി നിൽക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന, നമ്മൾ അല്ലെങ്കിൽ പരിപാടിക്കൊക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഹൈഡ്രജൻ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുക ചെറിയ രൂപത്തിൽ. ഇനി നമ്മളുടെ രണ്ടാമത്തെ ബലൂൺ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബലൂണും നല്ല രൂപത്തിൽ തന്നെ പൊന്തി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. ഇതാണ് നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഫണ്ണിയായിട്ട് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മളുടെ ബലൂൺ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് താത്തി നോക്കാം, പൊന്തി വരുന്നില്ല, കണ്ടോ, പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹൈഡ്രജൻ ബലൂണ് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് നൂല് വിട്ട് നോക്കുമ്പോൾ നമ്മളുടെ വീടിൻ്റെ സൺസൈഡിൻ്റെ സൈഡിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ഡ്രൈൻ ക്ലീനറും അതേപോലെ തന്നെ അലൂമിനിയം ഫോയിലും ഒരു ബോട്ടിലും ഉണ്ടെങ്കിൽ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഹൈഡ്രജൻ ബലൂൺ ഉണ്ടാക്കാൻ പറ്റും. ഇത് പച്ചവെള്ളത്തിലേക്കാണ് നമ്മൾ അലൂമിനിയം ഫോയിലും അതേപോലെ തന്നെ ഡ്രൈൻ ക്ലീനറും ഇട്ടത്, അല്ലാണ്ട് വേറെ ലായനിയൊന്നുമല്ല. ഇനി നമുക്കൊരു ബലൂൺ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് സാധാരണ നമ്മൾ വാങ്ങി വരുമ്പോൾ ഒന്ന് വിട്ടുപോയാൽ നല്ല ഉയരത്തിൽ പോകാറുണ്ട്. അത് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. വിട്ടപ്പം തന്നെ കാണാൻ കഴിയുന്നുണ്ടാകും, അത് വളരെ പെട്ടെന്ന് തന്നെ ഉയരത്തിലേക്ക് പോകുന്നുണ്ട്. കണ്ടില്ലേ? ജസ്റ്റ് ഞാനൊന്ന് ഫോക്കസ് ചെയ്യാൻ കഴിയുമോ നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. കാണാൻ കഴിയാത്ത ദൂരത്തേക്ക് തന്നെ നമ്മളുടെ ബലൂൺ പോയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അതിപ്പോൾ കാറ്റിൻ്റെ ദിശ അനുസരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാം.